പ്രേക്ഷകരോട് ഞാൻ വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ക്ഷേത്രം ഏതാണ്? ഇത് ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതുകൊണ്ട് അതിൽ ഒരു ക്ഷേത്രപ്രതിഷ്ഠ, ഒരു പ്രാണപ്രതിഷ്ഠ, രാമൻ ഒക്കെ വലിയ വിഷയമായിരിക്കും. ഈ രാമനെതിരെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത് പ്രത്യേകിച്ച് KERALA ത്തിലെങ്കിലും ഗാന്ധിയെ ആയിരിക്കും. കാരണം ഈ മാർക്സിസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യങ്ങളിലൊന്നാണ് ഈ ബൈനറി ഉണ്ടാക്കുക എന്നുള്ളത്. അവർ മാനവരാശിയെ അടിമയും ഉടമയും ആയി വിഭജിച്ചുകൊണ്ടാണ് തുടങ്ങിയത്, മുതലാളി തൊഴിലാളി. ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഭജനമുണ്ടെങ്കിലേ അവർക്ക് രാഷ്ട്രീയം നടത്താൻ അറിയൂ. അതുകൊണ്ട് രാമൻ്റെ കാര്യം പറയുമ്പോൾ ഗാന്ധിയുടെ കാര്യം പറയുക എന്നൊരു നയത്തിലേക്കാണ് അവർ പോകുന്നത് എന്ന് തോന്നുന്നു. അതായത് ഗാന്ധിയായിരുന്നെങ്കിൽ ഈ പ്രാ പ്രാണപ്രതിഷ്ഠയെ അനുകൂലിക്കില്ലായിരുന്നു, ഗാന്ധി അമ്പലങ്ങളിൽ പോവില്ലായിരുന്നു. ഇങ്ങനെ അതായത് അസംബന്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ക്ഷേത്രം ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. കാരണം ആദ്യകാലത്ത് ക്ഷേത്രങ്ങൾ ചെറിയ പുരയും കല്ലുമൊക്കെയാണ്, അതൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ കാലത്തൊക്കെയാണ് വലിയ ബ്രഹ്മാണ്ഡ ക്ഷേത്രങ്ങളൊക്കെ ഇന്ത്യയിൽ വരുന്നത്. എന്നാലും ഇന്നത്തെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിൽ, അതായത് വടക്കേ ഇന്ത്യയിലെ ഏറ്റവും പഴയ ക്ഷേത്രം എന്ന് പറയുന്നത് ബീഹാറിലെ രാംഗഡിലുള്ള മുണ്ടേശ്വരി ക്ഷേത്രമാണ്. അതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അത് കാർബൺ ഡേറ്റിംഗ് വഴിയൊക്കെ ആയിട്ട് അവർ ക്രിസ്തുബ്ദം നൂറ്റി എട്ടിൽ പണിതതായിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. അവിടെ നിന്ന് ക്രിസ്തുബ്ദം, അതായത് സി എ ഡി എന്നൊക്കെ പറയുന്ന വർഷങ്ങൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിലെയും അറുന്നൂറ്റി മുപ്പത്തി ആറിലെയും ലിഖിതങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേസമയം നമ്മൾ ഈ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ഇതിന് അതേക്കാൾ കൂടുതൽ പഴക്കമുള്ളതാണ് തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രം. ശ്രീരംഗം ക്ഷേത്രത്തിൽ ക്രിസ്തുവിന് മുമ്പ് നൂറ്, ക്രിസ്തുവിന് ശേഷം നൂറ്, ഈ കാലഘട്ടത്തിലൊക്കെ ലിഖിതങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഈ പഴയ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ ബി സി, അതായത് ബി സി ഇ, ക്രിസ്തുവിന് മുമ്പ് അഞ്ചാം നൂറ്റാണ്ടിലെ അഷ്ടാധ്യായി എന്ന ഗ്രന്ഥത്തിലുണ്ട്. അതിലെ ക്ഷേത്ര വിവരണങ്ങളുണ്ട്. പതഞ്ജലിയുടെ മഹാഭാഷ്യത്തിലെ ക്ഷേത്ര വിവരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ അർത്ഥശാസ്ത്രത്തിലെ കൗടില്യൻ്റെ, അത് ബി സി നാലോ ഒക്കെ ആയിരിക്കാം, അതിലും ഒരു ക്ഷേത്ര നഗരത്തെ പറ്റി തന്നെ വിവരണങ്ങളുണ്ട്. ഇങ്ങനെ ക്ഷേത്രത്തെ പറ്റി നമ്മുടെ പ്രാചീന ഭാരതത്തിൽ ധാരാളം വിവരണങ്ങളുണ്ട്. ഗാന്ധി ഒരു ക്ഷേത്രത്തിന് കല്ലിട്ട കാര്യം ഈ മാർക്സിസ്റ്റുകളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ പണ്ഡിതരായി ഭാവിക്കുന്നവർ വേണ്ടെന്ന് വച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. ഗാന്ധി ഒരു ക്ഷേത്രത്തിന് കല്ലിട്ടിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി ഇരുപത്തിനാലിന് അന്നത്തെ സൗരാഷ്ട്രയിൽ, അതായത് ഗുജറാത്തിൽ ഭവനഗറിൽ വർത്തേജ് എന്ന സ്ഥലത്താണ് അദ്ദേഹം കല്ലിട്ടത്. അത് ഒരു ശ്രീരാമക്ഷേത്രത്തിന് തന്നെയായിരുന്നു. ശ്രീരാമൻ ഗാന്ധിയുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു എന്നുള്ളത് കൊണ്ട് രാമക്ഷേത്രത്തിന് തന്നെയാണ് കല്ലിട്ടത്. ആ രാമക്ഷേത്രം അദ്ദേഹം കല്ലിട്ടത് ഹരിജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ഹരിജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും അദ്ദേഹത്തിനൊരു കത്തെഴുതിയിട്ടുണ്ടാകാം. കാരണം അന്ന് ഹരിജനങ്ങളെ ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് ഗാന്ധി കല്ലിട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏക ക്ഷേത്രവുമാണ് ഈ വർത്തേജിലെ രാമക്ഷേത്രം. അദ്ദേഹം അന്ന് കല്ലിടുക മാത്രമല്ല, അന്ന് അദ്ദേഹം അതേ സംബന്ധിച്ച് അവിടെ ഒരു ചെറിയ പ്രഭാഷണവും നടത്തുകയുണ്ടായി കർത്തേജിൽ ഈ ക്ഷേത്രത്തിന് കല്ലിട്ട ശേഷം. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇത് നവജീവൻ, അദ്ദേഹം ഇറക്കിയിരുന്ന നവജീവൻ മാസികയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരി ഇരുപത്തി ഒമ്പത് ലക്കത്തിൽ ആണ് അദ്ദേഹം അന്ന് അവിടെ നടത്തിയ, അതായത് ഇരുപത്തിനാലാം തീയതി നടത്തിയ പ്രസംഗം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, A temple is not merely an edifice of brick and marble. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് കല്ലും മാർബിളും ഇഷ്ടികയും കൊണ്ടുണ്ടാക്കുന്ന ഒരു സൗധം മാത്രമല്ല. Nor does it become a temple by the installation of the image of a deity. ഒരു വിഗ്രഹം വെച്ചത് കൊണ്ട് അത് ഒരു ക്ഷേത്രം ആവുകയുമില്ല. ഈ രണ്ട് വാചകങ്ങൾ പല ആളുകളും, അതായത് കപട മതേതരവാദികൾ, മാർക്സിസ്റ്റുകൾ പല പലയിടത്തും ഇംഗ്ലീഷിലൊക്കെ ഞാൻ ഉദ്ധരിച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഗാന്ധി പറയുന്നുണ്ട്, it can be called a temple only when life has been breathed into the image. വിഗ്രഹത്തിലേക്ക് പ്രാണൻ ഊതിക്കഴിഞ്ഞാലേ, അതായത് വിഗ്രഹത്തിന് പ്രാണൻ നൽകിക്കഴിഞ്ഞാലേ അതൊരു ക്ഷേത്രമാവുകയുള്ളൂ. അതിനാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതാണ് അയോധ്യയിൽ നടന്നത്. പ്രാണപ്രതിഷ്ഠ അല്ലാത്ത ഒന്ന് അതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നടന്നത്, അതിന് സ്വയംഭൂ എന്ന് പറയും. അതായത് പ്രാണനുള്ള ഒരു വിഗ്രഹം, അതായത് ഒരു വിഗ്രഹം കിട്ടുക നമുക്കൊരു സ്ഥലത്ത് എവിടെയെങ്കിലും, അല്ലെങ്കിൽ ഒരു വിഗ്രഹം പെട്ടെന്ന് സംഭവിക്കുക, ഒരു സ്ഥലത്ത് ഉണ്ടാവുക, അതിനൊക്കെയാണ് പറയുന്നത്. അതായത് അതിന് പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടതില്ല, പ്രാണനുള്ളതാണ്. അതിനാണ് സ്വയംഭൂ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ സംഭവിച്ചത്. ഈ ക്ഷേത്രത്തിന് കല്ലിട്ട ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ആ ക്ഷേത്രം പരിപാലിക്കുന്നവർക്ക് ശുദ്ധി ഉണ്ടാകണം, തപസ്സുണ്ടാകണം, അതുപോലെ ലാളിത്യമുണ്ടാവണം ജീവിതത്തിൽ. അതുപോലെ അദ്ദേഹം അവരോട് പറയുന്നു, ദളിതരോട് പറയുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ കള്ളു കുടിക്കുന്നവരോ മാംസം ഭക്ഷിക്കുന്നവരോ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടരുത്. അത് അവർക്ക് അദ്ദേഹം നൽകുന്ന ഉപദേശമാണ്. അത് കഴിഞ്ഞ് തുടർന്ന് അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ശുദ്ധി കൊണ്ടും തപസ്സുകൊണ്ടും ഒക്കെ പതുക്കെ പതുക്കെയാണ് അതൊരു ക്ഷേത്രമായി ആയിട്ടൊക്കെ മാറുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, the plants of religion do not grow fast. മതത്തിൻ്റെ ചെടികൾ വേഗം വളരുകയില്ല. നോക്കൂ, അദ്ദേഹം അദ്ദേഹം ഒരു ക്ഷേത്രത്തിന് കല്ലിടുമ്പോഴും മതം മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് മതത്തിൻ്റെ ചെടികൾ വേഗം വളരുകയില്ല. പക്ഷേ നമ്മൾ മതത്തിൻ്റെ ചെടികൾ നടുകയും വേണം, അവ വളരുകയും വേണം. അതാണ് ഗാന്ധി ഈ ക്ഷേത്രത്തിന് കല്ലിട്ടത് കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഇന്ന് വർത്തേജിൽ ഇങ്ങനെ ഗാന്ധി കല്ലിട്ടൊരു രാമക്ഷേത്രം ഇല്ല. അപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത് അദ്ദേഹം ഈ ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം ഇല്ലാത്ത കാലത്ത് പ്രതീകാത്മകമായി ഒരു രാമക്ഷേത്രത്തിന് കല്ലിട്ടതായിരിക്കാം എന്ന് കരുതുന്നു. ഇന്നിങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഇല്ല. ഇനി ഈ കപട മതേതരവാദികൾ പറയുന്ന വേറൊരു വാദത്തിനെ പൊളിക്കുന്ന ഒന്നാണ് ഗാന്ധി അയോധ്യയിൽ തന്നെ പോയിട്ടുണ്ട് എന്നുള്ള വസ്തുത. ഗാന്ധി അയോധ്യയിൽ പോയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ്. ഗാന്ധി എഴുതുന്നുണ്ട്, ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജൂലൈ ഇരുപത്തേഴിലെ നവജീവനിൽ എഴുതുന്നുണ്ട്, അവിടെ അയോധ്യയിൽ പോയി പോയിരുന്നു, അവിടെ ഒരു ചെറിയ രാമക്ഷേത്രത്തിൽ പോയിരുന്നു എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ അന്ന് അവിടെയുള്ളത് നമുക്കറിയാവുന്നതുപോലെ ബാബ്രി മസ്ജിദ് ആണ്, അവിടെ രാമക്ഷേത്രമില്ല. അപ്പോൾ അദ്ദേഹം പോയത് അവിടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നിഹങ്കുകൾ നിഹങ് സിഖുകൾ സ്ഥാപിച്ച രാം ചബൂത്രയിലായിരിക്കും അദ്ദേഹം പോയത് എന്ന് കരുതുന്നുണ്ട്. പക്ഷേ രാമൻ്റെ ജന്മസ്ഥാനത്ത് ഒരു രാമക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ കപട മതേതരവാദികളുടെ ഒരു വാദം ഗാന്ധി ക്ഷേത്രങ്ങളിൽ സാധാരണ പോയിരുന്നില്ല എന്നാണ്. തെറ്റാണ്. ഗാന്ധി ധാരാളം ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. നമ്മുടെ KERALA ത്തിൽ തന്നെ അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം ഈഴവരാണ് പൊതുവെ ക്ഷേത്രങ്ങളിൽ പ്രവേശനം കിട്ടിയിരിക്കുന്നത്. ഈഴവരാകട്ടെ ഹരിജനങ്ങൾ, പറയര്, അങ്ങനെയുള്ള അധസ്ഥിതരെ പ്രവേശിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്നറിഞ്ഞിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലായിരുന്നു ക്ഷേത്രപ്രവേശനമെങ്കിലും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജനുവരിയിൽ വന്നു. ജനുവരിയിൽ വന്നിട്ട് പതിനഞ്ച് ദിവസം തിരുവിതാംകൂറിൽ താമസിച്ചു. ആ കാലത്ത് അദ്ദേഹം പല ക്ഷേത്രങ്ങളിൽ ഹരിജനങ്ങളെയും കൊണ്ടുപോയി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി, നാഗർകോവിലിൽ നാഗരാജ ക്ഷേത്രത്തിൽ പോയി, ശുചീന്ദ്രൻ ക്ഷേത്രത്തിൽ പോയി, അദ്ദേഹം കൊല്ലത്ത് വന്നു, ചേർത്തലയിൽ വന്നു. ഇതൊന്നും അല്ലാതെ എത്രയോ ക്ഷേത്രങ്ങളിൽ അദ്ദേഹം പോയിരിക്കുന്നു. സോമനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യം വന്നപ്പോൾ സോമനാഥ ക്ഷേത്രത്തിൽ ഈ അഭിഷേകത്തിന്, പ്രതിഷ്ഠയ്ക്ക് അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് പോകുന്നത് പ്രധാനമന്ത്രി നെഹ്റു വിലക്കിയിരുന്നു. എങ്കിലും രാജേന്ദ്ര പ്രസാദ് അതിന് പോയി എന്ന് നമുക്കറിയാം. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് അനുകൂലമായിരുന്നു ഗാന്ധി. എന്ന് മാത്രമല്ല, ആകെ ഗാന്ധി പറഞ്ഞത് അതിന് ഈ പൊതുഖജനാവിൽ നിന്ന് പൈസ എടുക്കരുത്, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആണ് എടുക്കേണ്ടത് എന്ന് ഗാന്ധി പറഞ്ഞിരുന്നു. അതുപോലെ അദ്ദേഹം അവിടെ ഇനി ഏതെങ്കിലും പള്ളി ഉണ്ടായിരുന്നെങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുന്നതും തെറ്റല്ല എന്ന് ഗാന്ധി പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു നിലപാട് തന്നെ ഗാന്ധിക്കുണ്ടായിരുന്നു. അതായത് മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു ക്ഷേത്രം പിടിച്ചെടുത്ത് പള്ളി പണിതിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണം എന്നൊരു നിലപാട് തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജൂലൈ ഇരുപത്തേഴില് പിന്നെ നവജീവനിൽ രാം ഗോപാൽ എന്നൊരാൾക്ക് മറുപടിയായിട്ട് എഴുതുന്നുണ്ട്. അദ്ദേഹം അതിൽ പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം. ഗാന്ധി പറയുന്നു, മതപരമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ താൻ ആരാധന നടത്തുന്ന ഒരു മസ്ജിദ് ഹിന്ദുവായ ഒരാൾ കൊള്ളയടിക്കുന്നത് ഒരു മുസ്ലിമിന് ഒരിക്കലും സഹിക്കാനാവില്ല. ഇതുപോലെ താൻ ആരാധിക്കുന്ന രാമൻ്റെയോ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ ക്ഷേത്രങ്ങൾ തകർക്കുന്നത് ഹിന്ദുവിനും അംഗീകരിക്കാനാവില്ല. എവിടെയെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിമത്തത്തിൻ്റെ ചിഹ്നങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിൽ തർക്കങ്ങളുണ്ടാവുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കണം. മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങൾ ഹിന്ദുക്കളുടെ കൈവശമുണ്ടെങ്കിൽ അത് മഹാമനസ്കതയോടെ മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രങ്ങൾ മുസ്ലിങ്ങളുടെ കൈവശമാണെങ്കിൽ അവ സന്തോഷത്തോടെ ഹിന്ദുക്കൾക്കും കൈമാറണം. ഇത് ഗാന്ധി പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അറിയാം, പതി പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ അധിനിവേശ ശക്തികൾ, മുസ്ലിം അധിനിവേശ ശക്തികൾ ധാരാളം ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികൾ പണിതിട്ടുണ്ട്. തിരിച്ച് പള്ളികൾ നശിപ്പിച്ച് ക്ഷേത്രങ്ങൾ പണിയുന്നത് സഹിഷ്ണുതയുള്ള ഹിന്ദുവിൻ്റെ ഒരു രീതിയായിരുന്നില്ല. അപ്പോൾ ഇത് മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത ക്ഷേത്രങ്ങൾ വിട്ടുകിട്ടാൻ വേണ്ടി തന്നെ ഗാന്ധി പറഞ്ഞതാണ്. അങ്ങനെ ആണ് ബാബറി മസ്ജിദിൻ്റെ സ്ഥലത്ത് ഇന്നും ഒരു ഹിന്ദു ക്ഷേത്രം, രാമക്ഷേത്രം വന്നിരിക്കുന്നത്. ഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ അയോധ്യയിലെ രാമൻ്റെ ആ പ്രാണപ്രതിഷ്ഠയെ അനുകൂലിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമുണ്ടാവേണ്ട കാര്യമില്ല. രാമൻ ഗാന്ധിയുടെ ആത്മാവിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പോയിരുന്നു. അദ്ദേഹം അയോധ്യയിലൊരു രാമക്ഷേത്രത്തിൽ പോയിരുന്നു. അദ്ദേഹം ഒരു രാമക്ഷേത്രത്തിന് കല്ലിട്ടിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ വിട്ടുതരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രാമൻ തന്നെയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഹിന്ദുക്കളുടെയും രാമൻ. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.